ഹായ് സുഹൃത്തുക്കളെ, മെക്കാനിക്കൽ സുഹൃത്തുക്കൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി ഇത് മൈസ്ട്രോ ആണ്. അപ്പോൾ ഇതിന് എൻജിൻ സീസായതാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, പിസ്റ്റൺ ഹീറ്റായിട്ട് അത് വിരിഞ്ഞ് സിലിണ്ടറിനോട് ജാമായി, അതിനെ നമ്മൾ സീസാവ് പറയുക. അപ്പോൾ നമ്മളിത് പുറത്തോട്ട് ഊരിയെടുത്തു. പക്ഷേ പിസ്റ്റൺ ഉണ്ടോ ഈ ഭാഗത്ത് നിന്ന് അനങ്ങില്ല. നമ്മൾ സാധാരണ പിസ്റ്റൺ കണക്റ്റിംഗ് റോഡിൽ ഫ്രീ ആയിരിക്കും, ഇത് അനങ്ങില്ല. പക്ഷേ ഇതിൻ്റെ ക്രാങ്കിന് പ്രത്യേകിച്ച് ഷെയ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ക്രാങ്കിന് ഇനിയും ഓടാനുള്ള കണ്ടീഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെറിയ ഈ ഒരു പിസ്റ്റൺ വർക്ക് മാത്രം ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 6000 to 7000-നുള്ളിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഫുൾ എൻജിൻ പണിയാണെങ്കിൽ നമുക്ക് ഏകദേശം 10,000 to 15,000-ന്റെ ഉള്ളിൽ വർക്കിന് നമുക്ക് എക്സ്പെൻസ് വരും. പക്ഷേ ഇങ്ങനെ പിസ്റ്റൺ ജാമായി കഴിഞ്ഞാൽ ഇത് ഈ ഒരു പിന്ന് ഊരിയെടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ജോലിയാണ്. അപ്പോൾ ചില സമയത്ത് ഇത് വരില്ല, കാരണം നമുക്കിതിൽ തട്ടാനൊന്നും പറ്റില്ല. തട്ടിയാലും പ്രത്യേകിച്ച് വരില്ല. പക്ഷെ നമ്മൾ തട്ടിക്കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ കണക്റ്റിംഗ് റോഡ് ബെൻഡാവും. ബെൻഡായി കഴിഞ്ഞാൽ പിന്നെ ഈ കണക്റ്റിംഗ് റോഡിൽ നമുക്ക് പുതിയ പിസ്റ്റൺ ഇട്ട് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന് ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമുക്കിത് ഹീറ്റ് ചെയ്ത് അഴിക്കാൻ സാധിക്കും. ഇതുപോലത്തെ ബ്ലോവർ ഉപയോഗിച്ച് ഈ ബ്യൂട്ടൈൻ ഗ്യാസ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ഈ ഒരു പിസ്റ്റൺ ഹീറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പിസ്റ്റൺ ഉരുകി അതിൽ നമുക്ക് ഈ ഈ ഒരു പിന്ന് നമുക്ക് ഊരാൻ സാധിക്കും. അതൊരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണ്, കാരണം നല്ല ഹീറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ചില സമയത്ത് മാത്രമേ അത് അഴിഞ്ഞു വരികയും ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എൻജിൻ ഫുള്ളായി പിരിക്കണം. അപ്പം അതിന് നമുക്ക് സെപ്പറേറ്റ് ഒരു ടൂള് വരുന്നുണ്ട്, പിസ്റ്റൺ പിൻ റിമൂവർ എന്നുള്ളൊരു ടൂള് വരുന്നുണ്ട്. ഇതാണ് ആ ടൂള്, ഇതാണ് അതിൻ്റെ ബോക്സ് വരുന്നത്. ഇത്രയും സാധനങ്ങൾ അതിലുണ്ടാവുക. ഇത് എല്ലാ വണ്ടിക്കും, നമ്മുടെ ചെറിയ വണ്ടി മുതൽ, അതായത് നമ്മൾ സ്പ്ലെൻഡർ മുതൽ നമുക്ക് വലിയ NS, അതുപോലെ തന്നെ ഡൊമിനോർ പോലത്തെ എല്ലാ വണ്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും കണക്ടർ ഇതിൽ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ടൂള് എന്ന് പറയുന്നത്. ഇവിടെ ബാക്കിൽ ചെറിയൊരു ത്രെഡുള്ളൊരു ഭാഗം ഉണ്ടാവും, ഒരു ഞെട്ടുണ്ടാവും. ഇത് നമ്മുടെ പിസ്റ്റണ് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമായിരിക്കും, അതായത് പിസ്റ്റണ് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമായിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. ഹീറ്റ് ചെയ്യോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട. ക്രാങ്ക് കംപ്ലൈൻ്റ് ഉള്ള വണ്ടി നമുക്ക് ഈ ഒരു പിസ്റ്റൺ അഴിഞ്ഞു വരുന്നില്ല എന്നതിന് വേണ്ടി നമുക്ക് മുഴുവൻ അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ടൂൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഏത് ഭാഗത്താണോ പിസ്റ്റൺ ലോക്ക് ഊരാൻ സാധിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം ഈ ഭാഗത്ത് പിന്ന് കുറച്ച് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തെ ലോക്ക് മാത്രമേ ഊരാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ആ സൈഡ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ സൈഡിൽ ഈ ലോക്കിനോട് ചേർന്നാണ് പിസ്റ്റണിൻ്റെ പിന്ന് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലോക്ക് ഊരിയെടുക്കുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് ലോക്ക് ഊരിയെടുക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് ലോക്ക് മാത്രം നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തുള്ള ലോക്ക് നമുക്ക് ആദ്യം അഴിച്ചെടുക്കുക. അപ്പോൾ അതിനു മുമ്പായിട്ട് ലോക്ക് തെറിച്ച് എൻജിൻ്റെ ഉള്ളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എൻജിൻ്റെ ഹോളൊക്കെ ഒന്ന് അടച്ചു വെക്കുക ആദ്യം. അതിനുശേഷം പിസ്റ്റൺ ലോക്ക് ഊരിയെടുക്കുക. ലോക്ക് ഊരിയെടുത്തു. ഈ നമ്മുടെ ടൂൾ ബോക്സിൽ നിന്ന് ഈ ഒരു പിസ്റ്റണിൻ്റെ പിന്നിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി നിൽക്കുന്ന ആ ഒരു അഡാപ്റ്റർ മാത്രം എടുത്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക, കാരണം ഇത് ഉള്ളിലൂടെ പോയി പുറത്തോട്ട് വരണം. കണ്ടോ, ഇത് കറക്റ്റാണ്. ഓരോന്നോരോന്ന്, അതായത് ഏറ്റവും കറക്റ്റായിട്ടുള്ളത് എടുത്ത് വെക്കുക, ഒന്നും പറ്റില്ല. അപ്പോൾ ഇതന്നെയാണ് ഇതിന് കറക്റ്റായിട്ട് വരുന്നത്. ഈ ഒരു അഡാപ്റ്റർ നമ്മൾ പിസ്റ്റൺ പിന്നിലേക്ക് വെച്ചു. അതിനുശേഷം ഈ ഒരു ടൂൾ നമ്മൾ എടുക്കുക. അതിനുള്ളിലോട്ട് ഈ ഒരു ത്രെഡുള്ള ഭാഗം നമ്മൾ ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിൽ ഒരു അലങ്കിയുടെ വലിയൊരു ബോൾട്ട് ഉണ്ടാവും, അതുപോലെ തന്നെ അതിൽ ചെറിയൊരു ബുഷ് ഉണ്ടാവും. അപ്പോൾ ഈ ബുഷ് നമ്മൾ ആദ്യം ഇതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബോൾട്ട് നമ്മൾ ഇതിനുള്ളിലൂടെ വെക്കുക. ഈ രീതിക്ക് നമ്മൾ വെച്ചു. അതിനുശേഷം ഈ ഒരു ടൂള് നമ്മൾ ഈ ഭാഗത്തോട്ടാണ് വെക്കേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഉള്ളിലോട്ട് വെച്ചു. അതിന് ഈ ഭാഗത്തും കൂടെ ത്രെഡ് ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ത്രെഡുള്ള ഭാഗവും പിസ്റ്റണിൻ്റെ ഉള്ളിലോട്ട് പോകും. കണ്ടോ, പിസ്റ്റൺ പിന്നിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് കയറിയിരിക്കും. അതിനുശേഷം ഈ ഒരു അലങ്കി ഫുള്ളായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈകൊണ്ട് ടൈറ്റ് ചെയ്തു. അതിനുശേഷം അലങ്കി ഉപയോഗിച്ച് 6 mm അലങ്കി ബോൾട്ടാണ് വരുന്നത്. അതൊന്ന് ടൈറ്റ് ചെയ്യുക. കറക്റ്റായി ടൈറ്റായി. അതിനുശേഷം ഈ ഒരു 22-ൻ്റെ നെറ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കറക്റ്റ് ടൈറ്റ് ചെയ്തു. ഇത് ഫുൾ ലോഡായി. അതിനുശേഷം ഈ ഭാഗത്ത് ഈ ഒരു ഇവിടെ ഒരു 12 mm ത്രെഡ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സ്പാനർ ഉപയോഗിച്ച് പിടിച്ചതിന് ശേഷം ഈ ഒരു 22 നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ, ഈ ഭാഗത്തെ അലങ്കി ബോൾട്ട് ഉള്ളിലോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അത് പുറത്തോട്ട് വരാറായി.
കണക്റ്റിംഗ് റോഡിൽ നിന്ന് പിസ്റ്റണിൻ്റെ പിന്ന് ലൂസായിട്ടുണ്ട്. കാരണം പിസ്റ്റൺ വേണ്ട ഫ്രീ ആയിട്ട് ഇളകുന്നുണ്ട്. പിസ്റ്റൺ ഊരി വന്നു. കണ്ടോ, കണക്റ്റിംഗ് റോഡിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നുമില്ല, കറക്റ്റ് സെൻറ്റർ തന്നെയാണ്. ഇതതിൻ്റെ പിസ്റ്റൺ പിന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പിസ്റ്റൺ പിന്ന്. അത് ഇതിനുള്ളിലായിട്ട് നിൽക്കുന്നുണ്ടാവും. നമുക്ക് ഈ ഒരു അലങ്കി ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഊരിയെടുക്കാൻ സാധിക്കും. ഇത് പിസ്റ്റൺ പിന്ന്. ഇനി നമുക്കിതിലേക്ക് പുതിയ പിസ്റ്റൺ പിന്നും അതുപോലെ തന്നെ പിസ്റ്റണും നമുക്ക് സിലിണ്ടറും ഡയറക്റ്റ് കയറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഈ ഒരു ക്രാങ്ക് അല്ലെങ്കിൽ എൻജിൻ ഫുള്ളായിട്ട് പിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വൃത്തിയായിട്ട് എൻജിൻ ഫുൾ അഴിക്കാതെ തന്നെ ആ പിസ്റ്റൺ, അതായത് ഇതുപോലെ സീസായി പിസ്റ്റൺ സ്റ്റക്കായ വണ്ടികളിൽ നമുക്കിത് അഴിച്ചെടുക്കാൻ സാധിക്കും. കണക്റ്റിംഗ് റോഡിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടാവും, അത് കാര്യമില്ല. കാരണം നമുക്കത് ഒരു ചെറിയ വാട്ടർ പേപ്പർ ഉപയോഗിച്ച് നമുക്കത് കൃത്യമായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പിസ്റ്റൺ പിന്നെ നമുക്ക് ഇടാൻ സാധിക്കും. ചെറിയ ടൈറ്റ് ഉണ്ടാവും, ആ ടൈറ്റ് പോകുന്നത് വരെ നമ്മളതിൽ എമരിയിട്ട് നമ്മൾ പോളിഷ് ചെയ്യാൻ വേണം. കാരണം പിസ്റ്റൺ പിന്ന് ഫ്രീ ആയാൽ മാത്രമേ അതിന് ലൈഫ് കിട്ടുള്ളൂ. പിസ്റ്റൺ പിന്ന് നമ്മൾ അടിച്ച് കയറ്റിയിട്ട് നമ്മൾ പിസ്റ്റൺ ഇട്ട് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് പോളിഷ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൂള് ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.